പ്രിയപ്പെട്ടവരെ, നോമ്പുകാലത്തിൻ്റെ അഞ്ചാമത്തെ ആഴ്ചയിലേക്ക് നാം ഇന്ന് പ്രവേശിക്കുകയാണ്. ദൈവം പ്രകാശമാണെന്നും ദൈവപുത്രനായ യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്നവൻ പ്രകാശത്തിൽ സഞ്ചരിക്കണമെന്നും ഓർമ്മിപ്പിക്കുന്നതാണ് ഈ ആഴ്ചയിലെ വചനവിചിന്തനം. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാവുന്നതുപോലെ നാം ഏത് ദേവാലയത്തിൽ കയറി ചെന്നാലും ദേവാലയത്തിനകത്ത് കടന്ന് മുട്ടുകുത്തി ആചാരം ചെയ്ത് സക്രാരിയെ നോക്കി പ്രാർത്ഥിക്കും. കാരണം സക്രാരി ദൈവിക സാന്നിധ്യത്തിൻ്റെ കേന്ദ്രബിന്ദുവാണ്. എന്നാൽ സക്രാരിയിൽ ദൈവിക സാന്നിധ്യമുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ തിരിച്ചറിയുന്നത് അതിൻ്റെ തൊട്ടടുത്ത് കത്തിച്ച് വെച്ചിരിക്കുന്ന ഒരു കെടാവിളക്കാണ്. കെടാവിളക്ക് അണഞ്ഞു പോയാൽ അത് ഒരു ദുസ്സൂചനയായി പോലും കണ്ടിരുന്നു. അതുകൊണ്ട് കെടാവിളക്കിൽ എണ്ണയൊഴിച്ച് ഒരിക്കലും അത് അണഞ്ഞു പോകാതിരിക്കാൻ ബന്ധപ്പെട്ടവർ ജാഗ്രതയോടെ കാത്തിരിക്കുമായിരുന്നു. പ്രിയപ്പെട്ടവരെ, പ്രകാശമായ ദൈവത്തിൻ്റെ മാംസം ധരിച്ച രൂപമാണ് ദൈവപുത്രനായ യേശുക്രിസ്തു. സുവിശേഷകനായ യോഹന്നാൻ രേഖപ്പെടുത്തുന്നത് പോലെ അവനിൽ ജീവനുണ്ടായിരുന്നു, അവൻ്റെ ജീവൻ മനുഷ്യർക്ക് വെളിച്ചമായിരുന്നു. യേശുവിൻ്റെ ജനന സമയത്ത് നക്ഷത്രം ഉദയം ചെയ്തു പ്രകാശമായി. യേശുവിൻ്റെ മരണസമയത്ത് സൂര്യൻ ഇരുണ്ടുപോയി അന്ധകാരമായി. ദൈവിക വെളിച്ചം ഈ പ്രപഞ്ചത്തിൽ നിന്ന് അസ്തമിച്ചു എന്നാണ് യേശുവിൻ്റെ മരണം വ്യക്തമാക്കുന്നത്. എന്നാൽ യേശുവിൻ്റെ ഉത്ഥാനം വെളിച്ചമായ ദൈവപുത്രൻ മനുഷ്യരുടെ ഇടയിൽ വസിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. പ്രിയപ്പെട്ടവരെ, ഉത്തിതിൻ്റെ വെളിച്ചം ജീവിതത്തിൽ പകർത്തി മറ്റുള്ളവർക്ക് വഴികാട്ടികളാകേണ്ടവരാണ് ക്രിസ്തുവിൻ്റെ അനുയായികൾ. തിരുവചനം പറയുന്നത് പോലെ മനുഷ്യർ നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ. വിശുദ്ധാത്മാക്കളെല്ലാം തങ്ങളുടെ ജീവിതകാലത്ത് മറ്റുള്ളവർക്ക് പ്രകാശം പരത്തിയ വഴികാട്ടികളാണ്. പ്രകാശത്തെയും അന്ധകാരത്തെയും തിരിച്ചറിയേണ്ടത് തിരുവചനത്തിൻ്റെ വെളിച്ചത്തിൽ സൂര്യചന്ദ്രന്മാരെ നോക്കിയിട്ടല്ല, പിന്നെയോ മനുഷ്യൻ്റെ പ്രവൃത്തികൾ നോക്കിയിട്ടാണ്. റോമാക്കാർക്ക് എഴുതിയിരിക്കുന്ന ലേഖനം 13-ാമത്തെ അധ്യായം 12-ാമത്തെ തിരുവചനം, രാത്രി കഴിയാറായി, പകൽ സമീപിച്ചിരിക്കുന്നു, ആകയാൽ അന്ധകാരത്തിൻ്റെ പ്രവൃത്തികളെ പരിത്യജിച്ച് പ്രകാശത്തിൻ്റെ ആയുധങ്ങൾ ധരിക്കാം, പകലിന് യോജിച്ച രീതിയിൽ മാന്യമായി പെരുമാറാം. പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവർ കാണുകെ പറയാനും പ്രവർത്തിക്കാനും ചിന്തിക്കാനും കഴിയുന്നതാണ് പ്രകാശത്തിൻ്റെ പ്രവൃത്തികൾ. മറ്റുള്ളവർ അറിയരുത് എന്നാഗ്രഹിക്കുന്നതാണ് അന്ധകാരത്തിൻ്റെ പ്രവൃത്തികൾ. ഈ നോമ്പുകാലത്ത് പ്രകാശമായ യേശുക്രിസ്തുവിൽ നിന്നും പ്രകാശം സ്വീകരിച്ച്, പ്രകാശത്തിൻ്റെ ആയുധങ്ങൾ ധരിച്ച്, പ്രകാശത്തിൻ്റെ മക്കളായി മറ്റുള്ളവർക്ക് പ്രകാശം പരത്തി ജീവിക്കാൻ പ്രകാശമായി ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.